എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുറത്തുള്ള കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പതിവ് പോലെ മുറ്റടിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിതാ ചെടികളൊക്കെ നനയ്ക്കുകയാണ്. ചെടികളൊന്നും അധികമല്ല, കുറച്ച് ചെടികൾ തന്നെ ഉള്ളൂ. അധികം ഞാൻ തൈകളാണ് വെച്ച് പിടിപ്പിക്കാൻ നോക്കിയത്. എന്താണെങ്കിലും ഇവിടെ വീടിരുന്ന സമയത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ, മരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം തൈകൾ വെച്ച് പിടിപ്പിക്കാനാണ് നോക്കിയത്. അങ്ങനെ ഉണ്ടാക്കിയ തൈകളാണ് ഇതൊക്കെ ഇപ്രാവശ്യം ഉണ്ടായിട്ട്. അതിലൊക്കെ മാങ്ങ ഉണ്ടായി ഇപ്രാവശ്യം. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലുള്ള ഈ തെങ്ങ് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്. തൈകളൊക്കെ ഇനിയും വളരണം, എന്നാലേ ഇവിടെ തണലാവുള്ളൂ. അത് കാരണം ഞാൻ തേ ചെടികൾക്കൊന്നും അധികം ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടില്ല. ആദ്യം ഞാൻ തൈകളാണ് വെച്ച് പിടിപ്പിക്കാൻ നോക്കിയത്. ഇത് മാങ്കോസ്റ്റാണ്, അതുപോലെ അത് മാവാണ്, പിന്നെ അപ്പുറം നിൽക്കണത് ചിക്കുവാണ്. ഇപ്പം എല്ലാം കായ്ക്കണുണ്ട് കേട്ടോ, എല്ലാ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊക്കെ പച്ചക്കറി പച്ചക്കറി കൃഷി ചെയ്യലുണ്ട്. ഇതുപോലെ വഴുതനങ്ങ, അതുപോലെ പച്ചമുളക്. ഇതൊരു വെറൈറ്റി മുളകാണ് കേട്ടോ. ഇത് ഉപ്പേരിയിലൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ കറിയിലിടുന്ന മുളക് ഭയങ്കര എരിവാണ് കേട്ടോ അത്. അതാണ് ഇത് ഇത് ഇതാണ് ഞാൻ പച്ചമുളകൊന്നും ഇല്ലെങ്കിൽ ഞാനിതാണ് കറിയിലൊക്കെ ഇടൽ. അപ്പോൾ അതൊക്കെയാണ് പുറത്തെ കുറച്ച് വിശേഷങ്ങൾ. ഈ വീഡിയോ ഞാൻ വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ അന്ന് എനിക്കിതുപോലെ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ അത് പൊട്ടിച്ചെടുക്കുന്നത്. എന്താണെങ്കിൽ താഴെയൊക്കെ നായ്ക്കളെ ശല്യം നല്ലോണമുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഞാനിതിൻ്റെ വെള്ളമൊക്കെ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കും, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ തണുത്താൽ നല്ല ഒരു എനർജിയാണ് ഇത് കുടിക്കുമ്പോൾ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസമൊക്കെ ഉള്ളൂ ഫ്രിഡ്ജിലിരിക്കുക, പിന്നെ പിറ്റത്തെ ദിവസമൊന്നും അത് കുടിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാവും. ഇതെല്ലാം പൊട്ടിച്ച് വെച്ചതിന് ശേഷമാണ് എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ നടന്നത്. ഇത് പൊട്ടിച്ച് വെച്ച് ഇനി ഇത് കൊപ്രാക്കി കഷ്ണങ്ങളാക്കി ഉണങ്ങി കിട്ടണമെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. ഒറ്റക്കായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര പണിയായിട്ട് തോന്നും. അന്നത്തെ ദിവസം പിന്നെ ഒരു പണിയും ചെയ്യാൻ തോന്നൂല, അങ്ങനെയാണ്. അപ്പം ഞാനിതൊക്കെ പൊട്ടിച്ചെടുത്ത് ഇതാ ഇതുപോലൊക്കെ നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും വെയിൽ വന്നു. ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് അന്നത്തെ ദിവസം ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പോൾ അന്ന് നീർദോശയും അതുപോലെ ബീഫ് കറിയാണ്. അപ്പോൾ നീർദോശ ഞാൻ ഉണ്ടാക്കുകയാണ്.
ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ച് അത് അരച്ചതിന് ശേഷം അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ദോശ കഴിക്കണത്. അപ്പോൾ ഞാൻ അതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ബീഫ് കറിയും അതും കൂടി ആണിന്ന് രാവിലത്തെ breakfast. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചോറിനുള്ളതൊക്കെ നോക്കിയത്. ഞാൻ രണ്ട് രീതിയിലും ഇതുപോലെ ദോശ ഉണ്ടാക്കലുണ്ട്. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടും ഉണ്ടാക്കലുണ്ട്, അതുപോലെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. രണ്ട് രീതിയിലുണ്ടാക്കിയാലും അവർക്ക് ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ രണ്ട് രീതിയിലും ഉണ്ടാക്കലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറിനുള്ള പരിപാടികൾ നോക്കിയത്. ഇന്ന് മത്തിയാണ്. മത്തി മുളകിട്ടതും അതുപോലെ മത്തൻ്റെ ഇലയാണിത്. അത് താളിപ്പുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ചോറ് ഇവിടെ ആയിട്ടുണ്ട്, കറി ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മത്തി വറുത്തതുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഇന്നത്തെ ചോറ് കഴിക്കൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.